ഹായ്, ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് Loadedfries. ഇത് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ വലുപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണ്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ചൊരു ഉപ്പാണ്. ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യട്ടോ. ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. എന്നിട്ടൊരു കുറച്ച് സമയം, ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കണേ. അപ്പോഴേക്കും നമുക്കൊരു Frenchfries റെഡിയാക്കി എടുക്കട്ടോ. 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെക്കണേ. നിങ്ങളടുത്ത് ഫ്രോസൺ Frenchfries ഉണ്ടെങ്കിൽ അത് എടുക്കട്ടോ. ഇനി വെള്ളത്തിൽ കുറച്ചൊരു ഉപ്പിട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടോ. ഇത്രയും മതിയിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് വാർത്തെടുക്കണേ. അപ്പോൾ ഇതാ ഈ പൊട്ടറ്റോയിലേക്ക് ഇനിയിപ്പോൾ ഒരു 1/4 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കട്ടോ. ഫ്രൈ ചെയ്ത് വരുമ്പോൾ നന്നായി ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ചിക്കനിലേക്ക് ഒരു അര കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതേപോലെ അര കപ്പ് മൈദയും ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. എന്നാലേ നന്നായിട്ട് അതിൻ്റെ മസാലകളൊക്കെ ഉള്ളിൽ പിടിക്കുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. ഇനി ഈ പൊട്ടറ്റോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കോരി മാറ്റുന്നുണ്ട്. ഈ സെയിം എണ്ണയിലേക്ക് തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ ഓരോന്നോരോന്നായി ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കണേ. ചിക്കൻ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ. അതുവരെ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ ചിക്കൻ നന്നായി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ കോരി മാറ്റുന്നുണ്ട്. അതേപോലെ ബാക്കിയുള്ള ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണേ.
ഈ ഒരു വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കട്ടോ. പാനിലേക്ക് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കട്ടോ. മൈദ ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. സാധാരണ നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്ന പോലെ അത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കട്ടകളില്ലാതെ ഇളക്കിയെടുക്കണേ. ഇതിലേക്ക് കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. ഇതിലേക്ക് കുറച്ചൊരു ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ സ്ലൈസ്ഡ് ചീസാണ് ഇട്ട് കൊടുത്തത്. കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നവരെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വൈറ്റ് സോസും റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനിയിപ്പോൾ ഇതൊന്നും എല്ലാം കൂടി സെറ്റാക്കി എടുക്കാനേ ഉള്ളൂ കേട്ടോ. ഇനി ഈ ട്രേയിലേക്ക് ഇങ്ങനെ ചിക്കൻ്റെ പീസുകൾ നിരത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ Frenchfries ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇതിൻ്റെ മേലെ വൈറ്റ് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ചൊരു മയോണൈസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ചൊരു ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ചൊരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പണി. ഇത് ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.